നമ്മൾ പ്രവാസികൾക്കും വോട്ടേഴ്സ് ഐഡിയിൽ പേര് ചേർക്കാൻ അവസരം വന്നിരിക്കുകയാണ്. അതിനായിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വെബ്സൈറ്റിൽ കയറി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. പക്ഷേ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് നേരിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. ഇതപ്പോൾ എത്രത്തോളം പ്രായോഗികമായിരിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം.
രജിസ്ട്രേഷൻ ചെയ്യാനായി സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ വരിക. അവിടെ നിന്ന് സൈൻ ഇൻ കൊടുക്കുക. അവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പം, അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ സിറ്റിസൺ രജിസ്ട്രേഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പറും ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുക. OTP കൊടുത്ത് വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് യൂസർ നെയിം ആൻഡ് പാസ്വേഡ് കിട്ടും. അത് വെച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് വരുന്ന മെനുവിൽ നിന്ന് PravasiVoter Form 4A എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മുടെ personal details, passport details and visa details ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോയും അപ്ലോഡ് ചെയ്തിട്ട് ഇത് സബ്മിറ്റ് ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഫോമിന്റെ പ്രിന്റ് എടുത്ത് സൈൻ ചെയ്ത്, അതുപോലെ നമ്മുടെ പ്രൂഫിന്റെ ഒക്കെ ഹാർഡ് കോപ്പിയും സെൽഫ് അറ്റസ്റ്റഡ് വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് തപാൽ മുഖേനയോ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും വോട്ടേഴ്സ് ഐഡിക്ക് അപ്ലൈ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.